ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്താണ്? അത് പഴക്കേക്കാ, പഴം കേക്ക്. അതായത് പഴം മുട്ട കിട്ടുകാണ്ടുള്ളൊരു കേക്ക് നമ്മളമ്മാണ് അപ്പം ഉണ്ടാക്കണേ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മുടെ ഉമ്മ ഇവിടെ പഴം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേന്ത്രപ്പഴമാണ്. ഇതിപ്പോൾ എത്ര പഴമുണ്ട് ഉമ്മ?
മൂന്നെണ്ണം.
3 പഴം. 3 ഇപ്പം അരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, 2.5 അരിഞ്ഞ് കഴിഞ്ഞ് ഒന്നത് അപ്പുറത്തുണ്ട് ഒരു കഷ്ണം. ഇനിയിപ്പോൾ ഇതിക്ക് എന്താ ചെയ്യുക?
ഏലക്ക കൂട്ടണോ? ഏലക്കായി, പഞ്ചസാര.
ഏലക്കായ് വേണം, പഞ്ചസാര, കോഴിമുട്ട. അങ്ങനെ നമ്മളൊരു ഫ്രൈ പാന് സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. എന്നിട്ട് ആ ഫ്രൈ പാനിക്ക് നമ്മളെന്ത് ചെയ്യും, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ പഴം ആ ഫ്രൈ പാനിക്ക് ഇട്ടിട്ട് അതിലേക്ക് ഇനി കുറച്ച് നേരം ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ്, അതായത് ഡാൽഡോ ഏതാണേലും മതി, കുറച്ച് നെയ്യ്. നമ്മളടുത്ത് ഡാൽഡ നെയ്യാണുള്ളത്, അതുകൊണ്ടാണ് നമ്മൾ അത് പാക്കറ്റ് നെയ്യ് അതാണിപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് രണ്ടും കൂടിയും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യുക, നെയ്യും പഴവും കൂടി. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര, അതായത് ഏകദേശം ഒരു 3 ടീസ്പൂൺ, 3 അല്ല 4 ടീസ്പൂൺ പഞ്ചസാര അധികം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം എന്താ പറയുക, രണ്ടും കൂടി മിക്സ് ചെയ്യുക നല്ലോണം. കാരണം പഴത്തിന് ചുറ്റും പഞ്ചസാര നല്ലപോലെ പിടിക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
പിന്നെ ഏലക്കായ.
ആ ഒരു മധുരം ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിമുട്ടാണ് അടുത്തത് ഇതാക്കാൻ പോകണം. അതിന് വേണ്ടി നമ്മൾ ഒരു 4 കോഴിമുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മിക്സിക്ക് നമ്മൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് നമുക്ക് മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കണം കോഴിമുട്ട, ഒരു എന്താ പറയുക ജ്യൂസി പോലെ നമുക്ക് കിട്ടണം.
അപ്പോൾ അതിന്
വേണ്ടി നമ്മൾ 4 കോഴിമുട്ട നമ്മുടെ ഉമ്മ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട് ജാറിൽ. എന്നിട്ട് ഇനി ഇത് നമ്മളെന്ത് ചെയ്യും, മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുക്കും. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പഴം, നെയ്യ്, പഞ്ചസാരയൊക്കെ നല്ലോണം വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മളത് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടി ഫാനിൻ്റെ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഏലക്കായ, നമ്മൾ കൊന്നിട്ടുണ്ട് ഏലക്കായനെ. അപ്പോൾ ഇവിടെ എല്ലാം ഇപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പഴം, പിന്നെ നമ്മൾ നമ്മുടെ മുട്ട ഷെയ്ക്ക് ചെയ്തത്, പിന്നെ നെയ്യ്. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഷെയ്ക്ക് ചെയ്ത മുട്ട ഇതിലേക്ക് അങ്ങോട്ട് ഈ ഫ്രൈ പാനിക്ക്, അതായത് നമ്മുടെ ഈ പഴം നമ്മൾ ഇതാക്കി വെച്ചതിലേക്ക് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക ഫുള്ളായിട്ട്. എന്നിട്ടത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ഉണ്ടാക്കി വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് അപ്പക്കാരം ഇട്ടിട്ടുണ്ട്, ഒരു 1/4 സ്പൂണ് അപ്പക്കാരം. വീണ്ടും നല്ലോണം അത് മിക്സ് ചെയ്തെങ്ങാണ്ട് അതിലേക്ക് പിന്നെ നമ്മൾ ഏലക്കായ്, നമ്മൾ അടിച്ച് വെച്ച ഏലക്കായ് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്യുക.
അങ്ങനെ വേറൊരു പാത്രം എടുത്തിട്ട് അധികം നമ്മൾ ഇതേപോലെ കുറച്ച് ഈ പാക്കറ്റ് നെയ്യ് കുറച്ചിട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് നമ്മളിവിടെ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ നെയ്യൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ പഴം വാട്ടിയതും നമ്മളെ മുട്ട മിക്സ് ചെയ്തതെല്ലാം കൂടി നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങോട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ വെന്ത് വരുമ്പോൾ സെറ്റാവും കേട്ടോ. നമ്മൾ പറഞ്ഞ നമ്മുടെ പഴക്കേക്ക് റെഡി ആയിരിക്കും. നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുത്താൽ മതി. ഇനിയൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഫ്രൈ പാനിക്ക് മാറ്റേണ്ടത്. അങ്ങനെ നമ്മൾ ഫ്രൈ പാനിക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴം കേക്ക്. അങ്ങനെ ഗൈസ്, നമ്മുടെ പഴക്കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 45 മിനിറ്റ് കൊണ്ട് നമ്മളെ ഉമ്മ അത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമായിട്ടത്. നമുക്ക് കഴിച്ചു നോക്കാം. ആ അടിപൊളി ഗൈസ്. അപ്പോൾ നമ്മുടെ പഴം കേക്ക്, നമ്മളുമ്മ ഉണ്ടാക്കിയ പഴം കേക്ക് നല്ല നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെ ഉണ്ടത്. എല്ലാവരും പറ്റുമെങ്കിൽ വീട്ടിലൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.